ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പൃഷ്ടക്കുർബാന, പൃഷ്ടം എന്ന് പറഞ്ഞാൽ പുറകുവശം, പൃഷ്ടക്കുർബാന. ചോദ്യം ഉത്തരം പങ്ക്തി. വളരെ നാളുകളായി കുറേ പേര് എന്നോട് ചോദിക്കുന്നു ഒരു ചോദ്യം. ആ ചോദ്യം തിരുവചനത്തിൽ അടിസ്ഥാനമിട്ടതാണ്. അപ്പൊ തിരുവചനം ഞാൻ വായിച്ചിട്ട് ആ ചോദ്യം പറയാം. യെശയ്യായുടെ പുസ്തകത്തിലെ 6-ാമത്തെ അധ്യായം 9 മുതലുള്ള വാക്യങ്ങളാണ്. 10-ാമത്തെ വാക്യം വായിക്കാം. ഈ ജനം കണ്ണുകൊണ്ട് കാണുകയോ കാതുകൊണ്ട് കേൾക്കുകയോ ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയോ മനസ്സ് തിരിഞ്ഞ് സൗഖ്യം പ്രാപിക്കുകയോ ചെയ്യാതിരിക്കേണ്ടതിന് നീ അവരുടെ ഹൃദയം കാഠിന്യമുള്ളതാക്കുകയും അവരുടെ കാത് മന്ദീഭവിപ്പിക്കുകയും അവരുടെ കണ്ണ് അടച്ചു കളയുകയും ചെയ്യുക. ഈ ജനം കണ്ണുകൊണ്ട് കാണുകയോ കാതുകൊണ്ട് കേൾക്കുകയോ ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയോ മനസ്സ് തിരിഞ്ഞ് സൗഖ്യം പ്രാപിക്കുകയോ ചെയ്യാതിരിക്കേണ്ടതിന് നീ അവരുടെ ഹൃദയം കാഠിന്യമുള്ളതാക്കുകയും അവരുടെ കാത് മന്ദീഭവിപ്പിക്കുകയും അവരുടെ കണ്ണ് അടച്ചു കളയുകയും ചെയ്യുക. മാനസാന്തരപ്പെടാതിരിക്കാൻ, ഹൃദയം കഠിനമാക്കാൻ ദൈവം തന്നെ പറയുന്നു. എന്താണ് അതിന്റെ അർത്ഥം? ഇതാണ് ചോദ്യം. മനസ്സ് തിരിയാതിരിക്കാൻ, ഹൃദയം കഠിനമാക്കാൻ ദൈവം തന്നെ പറയുന്നു. അപ്പൊ പിന്നെ എന്താണ് ഈ തിരുവചനത്തിന് അർത്ഥം? ഈ തിരുവചനം വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ട് സമാന്തര സുവിശേഷങ്ങളിലും യോഹന്നാന്റെ സുവിശേഷത്തിലും, സമാന്തര സുവിശേഷം എന്ന് പറഞ്ഞാൽ മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാന്റെ സുവിശേഷത്തിലും പൗലോസിന്റെ ലേഖനത്തിലും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, യെശയ്യായുടെ പുസ്തകത്തിലെ ഈ തിരുവചനം. ഇതിന് ഇപ്പൊ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈ മേ പൊത്തെ, മേ പൊത്തെ എന്നാണ് ഒരു ഗ്രീക്ക് ഫ്രേസ്. അതിന് മനസ്സ് തിരിയാതിരിക്കേണ്ടതിന്, അതായത് സംഭവിക്കാതിരിക്കുന്നതിന് എന്നോ സംഭവിച്ചത് കൊണ്ട്, അത് മനസ്സ് തിരിയാത്തത് കൊണ്ട് ഹൃദയം കഠിനമാക്കുക. മനസ്സ് തിരിയാതിരിക്കാൻ എന്നല്ല, മനസ്സ് തിരിയാത്തത് കൊണ്ട് ഹൃദയം കഠിനമാക്കുക. അങ്ങനെയും ഒരു വിവർത്തനം സാധ്യമാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോ പോകുന്നില്ല. അതിന്റെ ബേസിക് അർത്ഥം, അതായത് യെശയ്യായുടെ പ്രവചനത്തിലാണെങ്കിലും യേശുവിന്റെ തിരുവചനങ്ങളിലാണെങ്കിലും പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിലാണെങ്കിലും ബേസിക് ആയിട്ടുള്ളതിന്റെ അടിസ്ഥാനപരമായ അർത്ഥം ഇതാണ്. എന്താണ്? ദൈവത്തെ അനുസരിക്കാത്തവരുടെ ഹൃദയം ദൈവം കഠിനമാക്കുന്നു. ഞാനൊന്ന് ആവർത്തിക്കുകയാണേ. ദൈവത്തെ അനുസരിക്കാത്തവരുടെ ഹൃദയം ദൈവം കഠിനമാക്കുന്നു. ഒന്നുകൂടി ആവർത്തിക്കുന്നു, ദൈവത്തെ അനുസരിക്കാത്തവരുടെ ഹൃദയം ദൈവം കഠിനമാക്കുന്നു. നമുക്കിത് മനസ്സിലാക്കാനും സ്വീകരിക്കാനും വലിയ പ്രയാസമുണ്ട്, പക്ഷെ അതാണ് സത്യം. ഈ ദൈവത്തെ അനുസരിക്കാത്തവരുടെ ഹൃദയം ദൈവം കഠിനമാക്കുന്നു. കണ്ണുകൊണ്ട് കാണില്ല, കാതുകൊണ്ട് കേൾക്കില്ല, ഹൃദയം കൊണ്ടും ഗ്രഹിക്കില്ല.
കണ്ണുകൊണ്ടല്ലാണ്ട് പിന്നെ ഏതാ അവയവം കൊണ്ടാണ് കാണുക എന്ന് ചോദിക്കരുത്. കാതുകൊണ്ടല്ലാണ്ട് പിന്നെ എവിടം കൊണ്ടാ കേൾക്കുക എന്ന് ചോദിക്കരുത്. അതിൻ്റെ അർത്ഥം നേരിട്ട് കണ്ടാലും കണ്ണുകൊണ്ട് കണ്ടാലും നമ്മളത് കാര്യം മനസ്സിലാക്കില്ല. ചില തിരുവചനങ്ങളുടെ അർത്ഥം നമുക്ക് ചില സന്ദർഭത്തിലാണ് ഒരു വെളിപാട് പോലെ കിട്ടുക. ഒന്നുകൂടി ഞാൻ പറയാണ്, ചില തിരുവചനങ്ങളുടെ അർത്ഥം ഒരു വെളിപാട് പോലെ ചില സന്ദർഭങ്ങളിൽ വീണ് കിട്ടും. അങ്ങനെയുള്ളൊരു സന്ദർഭമാണ് ഞാനിപ്പോൾ പറയണേ. ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഭാഷ അത്ര സഭ്യമല്ലാത്ത ഭാഷയാണ്. അശ്ലീലം പറഞ്ഞു, മാണിപ്പറമ്പിൽ അശ്ലീലം പറഞ്ഞു, അല്ലെങ്കിൽ സഭ്യമല്ലാത്ത ഭാഷ ഉപയോഗിച്ചു എന്ന് പറയരുത്. എൻ്റെ ഭാഷയല്ല. എനിക്ക് കത്തുകൾ എഴുതുകയും എന്നോട് പറയുകയും ചെയ്ത ഭാഷ ഞാൻ കോട്ട് ചെയ്യാണ്. വേറെ ആളുകൾ പറഞ്ഞ ഭാഷ ഞാൻ ഒരു കാര്യം ബോധ്യപ്പെടുത്താൻ വേണ്ടി കോട്ട് ചെയ്യാണ്, അല്ലാണ്ട് എൻ്റെ ഭാഷയല്ല അത്. അപ്പൊ സഭ്യമല്ലാത്ത ഭാഷ മാണിപ്പറമ്പിലച്ചൻ ഉപയോഗിച്ചുവെന്നോ അശ്ലീലം പറഞ്ഞുവെന്നോ ആരോപിക്കരുത്. എന്നോട് പറഞ്ഞത് ഇഷ്ടംപോലെ ആളുകൾ പറഞ്ഞിട്ടുള്ള ചില വചനങ്ങൾ, ചില വാക്കുകൾ പറയാൻ അറപ്പുളവാക്കുന്ന ചില വാക്കുകൾ ഞാൻ അവരെന്നോട് പറഞ്ഞത് ഞാൻ നിങ്ങളോട് പറയുകയാണ്. എന്തിനെന്നറിയോ? ഈ തിരുവചനത്തിന്റെ അർത്ഥം വ്യാഖ്യാനിക്കാൻ. ദൈവോന്മുഖ കുർബാന, അതായത് എല്ലാവരും ഒരേ ദിശയിലേക്ക് നോക്കി കർത്താവിനെ നോക്കി അർപ്പിക്കുന്ന കുർബാന, വൈദികനും ജനങ്ങളും ഒരേ ദിശയിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന കുർബാന. ആ കുർബാനയെ ഇവർ വിളിക്കുന്ന പേര്, ഈ വിമതരും അവരുടെ ശിങ്കിടികളും വിളിക്കുന്ന പേര് കുണ്ടിക്കുർബാന, കുണ്ടിക്കുർബാന, ചന്തിക്കുർബാന, കൊതം കുർബാന, ചുമര് കുർബാന, സൂര്യാരാധന, പൃഷ്ടക്കുർബാന. ഇത് കേൾക്കുമ്പം നിങ്ങൾക്ക് കലി വരുന്നില്ലേ? അവരെ കൊല്ലാനുള്ള ദേഷ്യം വരുന്നില്ലേ? എനിക്ക് വരുന്നുണ്ട്. നമ്മുടെ കുർബാനയെ, പരിശുദ്ധ കുർബാനയെ ഈ വിമത വൈദികരും അവരെ ശിങ്കിടികളും വിളിക്കുന്ന പേര് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക. അറപ്പുളവാക്കുന്നതെങ്കിലും ദേഷ്യം വരുന്നുണ്ടെങ്കിലും ഞാനൊന്ന് ആവർത്തിക്കുക. എന്തുമാത്രം ദൈവദൂഷണപരമായിട്ടാണ് നമ്മൾ സംസാരിക്കണമെന്ന് ബോധ്യപ്പെടുത്താൻ. കുണ്ടിക്കുർബാന, ചന്തിക്കുർബാന, കൊതം കുർബാന, ചുമര് കുർബാന, സൂര്യാരാധന, പൃഷ്ടക്കുർബാന. ആരുടെ കുർബാന? വൈദികന്റെയോ? ആരുടെ കുർബാന? കർത്താവിന്റെയോ അതോ വൈദികന്റെയോ? ഈ പരമമായ ആരാധന, ക്രിസ്ത്യാനികളുടെ പരമമായ ആരാധന, the supreme act of worship, ആ പരമപരിശുദ്ധമായ കുർബാനയാണ് ഇത്തരം അസഭ്യമായ, സഭ്യമല്ലാത്ത, അശ്ലീലമായ വാക്കുകൾ ഉപയോഗിച്ച്, എൻ്റെ അഭിപ്രായത്തിൽ ദൈവദൂഷണമാണിത്. ദൈവദൂഷണം. ദൈവദൂഷണത്തിന് ബൈബിള് പ്രഖ്യാപിച്ച ശിക്ഷ വധശിക്ഷയാണ്. അത്രയും ദൈവദൂഷണപരമായ തിരുവചനം അല്ല വാക്കുകൾ അവർ ഉപയോഗിച്ചിരിക്കുന്നത്. പറയാൻ പാടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പരിശുദ്ധാത്മാവിനെതിരായ പാപത്തിൽ ഇത് പെടുമോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്.
നിത്യാത്മാവിൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ അർപ്പിക്കുന്ന ഈ കുർബാനയാണ് അവർ ഇത്രയും വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിച്ച് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ചില ചോദ്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ പള്ളിയിലെ ചുമരാണോ കാണുന്നേ? ഈ ചുമര് നോക്കി കുർബാന എന്ന് പറയാൻ ചുമരാണോ കാണുന്നേ? ആ ചുമരിൻ്റെ അവിടെ ദൈവിക രഹസ്യങ്ങളൊന്നുമില്ലേ? കർത്താവില്ലേ? കർത്താവിൻ്റെ രഹസ്യങ്ങളൊന്നും അവിടെ ചിത്രീകരിച്ചിട്ടില്ലേ? വെറും ചുമര് മാത്രമാണോ നിങ്ങൾ പള്ളിയിൽ കാണുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ചുമര് നോക്കി കുർബാന എന്ന് പറയണേ? എറണാകുളത്തെ പള്ളികളൊക്കെ അങ്ങനെയാണോ? ഞാൻ ഏതാനും പള്ളികളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ഞാനവിടെ കണ്ടിരിക്കുന്നത് ദേവാലയമായിട്ടാണ്. ചുമര് നോക്കി കുർബാന എന്ന് പറയാൻ മാത്രം ചുമര് മാത്രമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ നിങ്ങളെന്താ ചുമര് മാത്രം കാണണേ? ഇനി വലിയ പള്ളികൾ നോക്കുക. പള്ളിയുടെ പുറകിലുള്ളവര്, പുറകിലത്തെ ലൈനിൽ നിൽക്കുന്നവര്, അവരെ മുമ്പിൽ നിൽക്കുന്നവര് അവരെ പുറകുവശമല്ലേ കാണണേ, അല്ലേ? അപ്പൊ നിങ്ങൾ അവരുടെയൊക്കെ ഞാൻ പറയണില്ല, അതങ്ങ് നോക്കി നിൽക്കുകയാണോ? പുറകിലുള്ളവര് ഏറ്റവും പുറകിൽ, എല്ലാവരും മുമ്പിലല്ലല്ലോ, ഏറ്റവും മുമ്പിലത്തെ ലൈൻ ഒഴികെ ബാക്കി എല്ലാവരും മറ്റുള്ളവരുടെ പുറകിലാണ്. അപ്പൊ നിങ്ങൾക്ക് അവരുടെ കുണ്ടിയും ചന്തിയും കൊതവും നോക്കി നിൽക്കണേ, അതാ കർത്താവിനെ നോക്കി നിൽക്കുന്നോ? പിന്നെ നിങ്ങൾ വൈദികന്റെ ഈ പുറകും ഇത് മാത്രം കാണണേ? അത്രയും കേമമാണോ അവിടുത്തെ വൈദികരുടെ ഈ ബാക്ക് ആണോ? എറണാകുളത്തെ വൈദികരുടെ ബാക്ക് ഇത്ര ഇത്ര വലുതാണോ? നിങ്ങൾ കുർബാന അർപ്പിക്കാനായിട്ട് അച്ഛൻ അങ്ങോട്ട് തിരിയുമ്പോൾ അത് മാത്രം കാണാൻ? നിങ്ങൾ വൈദികന്റെ മുഖം കാണാനാണോ ദൈവിക രഹസ്യങ്ങളിൽ പങ്കെടുക്കാനാണോ പള്ളിയിൽ പോണേ? നിങ്ങൾ വൈദികന്റെ മുഖം കാണാനാണോ ദൈവിക രഹസ്യങ്ങളിൽ പങ്കെടുക്കാനാണോ പള്ളിയിൽ പോണേ? കർത്താവിനെ കാണാനാണോ അവിടെ പള്ളിയിൽ അച്ഛന്റെ മുഖം കാണാനാണോ? നിങ്ങൾ എന്താണ് കാണണേ? ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? കണ്ണുണ്ടായാലും കാണാതിരിക്കാൻ, കാതുണ്ടായാലും കേൾക്കാതിരിക്കാൻ, ഹൃദയമുണ്ടായാലും ഗ്രഹിക്കാതിരിക്കാൻ, അങ്ങനെ മനസ്സ് തിരിഞ്ഞ് ഞാൻ അവരെ സൗഖ്യപ്പെടുത്താതിരിക്കാൻ, അവരുടെ ഹൃദയം മന്ദീഭവിപ്പിക്കുക, അവര് ചെവി മന്ദീഭവിപ്പിക്കുക, കണ്ണിന്റെ കാഴ്ച ഇല്ലാണ്ടാക്കുക. കാരണം എന്താ? അവർ ദൈവത്തെ അനുസരിക്കുന്നില്ല. അവര് കാണേണ്ടതല്ല കാണുന്നേ, കാണാൻ പാടില്ലാത്തത് കാണുന്നു. കേൾക്കേണ്ടതല്ല അവർ കേൾക്കുന്നേ, കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കുന്നു. ഗ്രഹിക്കാൻ പാടില്ലാത്തവർ ഗ്രഹിക്കുന്നു.
വൈദികനും ജനങ്ങളും ഒരേ വശത്തേക്ക് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്നതിനെ ചുമരിനെ നോക്കിയുള്ള ആഘോഷമെന്നും ജനങ്ങൾക്ക് പൃഷ്ഠഭാഗം കാണിക്കുന്ന കുർബാനയെന്നും മേൽവിലാസമിട്ട് കള്ളിയിട്ട് വേർതിരിച്ച് നിർത്തി ഒരു ചീട്ടെഴുതിയിട്ടു. അത് അസംബന്ധം എന്നും അസ്വീകാര്യമെന്നും വിധി എഴുതി. ഇതാരുടെ വാക്കുകളെന്നറിയോ? ബെനഡിക്ട് പതിനാറാമന്റെ വാക്കുകള്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ വാക്കുകള്. സ്പിരിറ്റ് ഓഫ് the ലിറ്റർജിയിൽ 50-ാമത്തെ പേജ്. ഞാൻ അതിന്റെ ഇംഗ്ലീഷ് കൂടി ഒന്ന് വായിക്കാം. The common direction of prayer of priest and the people. Common direction, അതായത് ഇരു കൂട്ടരും ഒരു ദിശയിലേക്ക്. അതിനെയാണ് നമ്മൾ കിഴക്കോട്ട് നോക്കുക, ദൈവോന്മുഖം എന്നൊക്കെ വിളിക്കണേ. The common direction of prayer of priest and people. വൈദികനും ജനങ്ങളും പൊതുവായ ഒരു ദിശയിലേക്ക്, പൊതുവായ ഒരു ദിശയിലേക്ക്, മുഖത്തോട് മുഖമല്ല. അതിനെ the common direction of prayer of priest and people was labelled as celebrating toward the wall. Celebrating toward the wall, ചുമര് നോക്കി കുർബാന, or turning your back on the people, നിങ്ങളുടെ പൃഷ്ഠഭാഗം ജനങ്ങളെ കാണിക്കുന്ന കുർബാന. അങ്ങനെ ലേബൽ ചെയ്തു എന്നാണ് ബെനഡിക്ട് മാർപ്പാപ്പ പറയണേ. And came to seem absurd and totally unacceptable. അത് അസംബന്ധമാണ്, ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് പ്രഖ്യാപിച്ചു. ഇത് ബെനഡിക്ട് മാർപ്പാപ്പയുടെ വാക്കുകളാണ്. ഇങ്ങനെ ഈ കുർബാനയെ വളരെ മോശം വാക്കുകൾ ഉപയോഗിച്ച് അപകീർത്തിപ്പെടുത്തി എന്നാണ് ബെനഡിക്ട് മാർപ്പാപ്പ പറയണേ. പള്ളി ഊട്ടുപുരയാണെന്നും കുർബാന ഒരു വിരുന്നാണെന്നും അത് മാത്രമാണ് ക്രിസ്ത്യാനികളുടെ ലിറ്റർജി എന്നും പ്രചരിപ്പിക്കപ്പെട്ടു. ഞാൻ ഒന്നുകൂടി പറയുകയാണേ, പള്ളി ഊട്ടുപുരയാണെന്നും കുർബാന ഒരു വിരുന്നാണെന്നും അത് മാത്രമാണ് ക്രിസ്ത്യാനികളുടെ ലിറ്റർജി എന്നും പ്രചരിപ്പിക്കപ്പെട്ടു. അപ്പോൾ പുരോഹിതൻ അധ്യക്ഷനായി, ലിറ്റർജിയുടെ കേന്ദ്രം പുരോഹിതനായി. അവനെ കാണണം, അവനോട് പ്രതിസ്പന്ദിക്കണം, അവൻ ചെയ്യുന്ന കാര്യങ്ങളിൽ നാം ഉൾച്ചേരണം. അദ്ദേഹത്തിന്റെ ക്രിയാത്മകതയും സർഗാത്മകതയുമാണ് എല്ലാം നിശ്ചയിക്കുന്നത്. പതുക്കെ പതുക്കെ ദൈവം രംഗത്ത് നിന്നും അപ്രത്യക്ഷമായി. ദൈവത്തെ എങ്ങും കാണാനില്ല, പള്ളിയിലെങ്ങും ദൈവത്തെ കാണാനില്ല. വൈദികനാണെല്ലാം. പുരോഹിതനെ കാണണം, അവനോട് പ്രതിസ്പന്ദിക്കണം, അവൻ ചെയ്യുന്ന കാര്യങ്ങളിൽ നാം ഉൾച്ചേരണം. അദ്ദേഹത്തിന്റെ സർഗാത്മകത, ക്രിയേറ്റിവിറ്റി, നാടകാത്മകത, അതാണെല്ലാം നിശ്ചയിക്കുന്നത്. പതുക്കെ പതുക്കെ ദൈവം പള്ളിയിൽ നിന്നും അപ്രത്യക്ഷമായി. ഇതും ബെനഡിക്ട് മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നതാ. അദ്ദേഹം ലത്തീൻകാരനാണേ. നിങ്ങൾക്ക് ചോദിക്കാം, താൻ മാർപ്പാപ്പയായിരുന്നില്ലടോ, തനിക്ക് നടപ്പാക്കാമായിരുന്നില്ലേ ദൈവോന്മുഖം? അദ്ദേഹം സ്റ്റെപ്പുകൾ എടുത്തിട്ടുണ്ട്. ലത്തീൻ സഭയിലും ദൈവോന്മുഖ കുർബാന കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ വരും. അതിലുള്ള നടപടികളൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് പറയാം.
ഞാൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇംഗ്ലീഷിൽ കൂടി ഒന്ന് വായിക്കുകയാണ്. The Spirit of the Liturgy എന്ന ഗ്രന്ഥത്തില് 50-ാമത്തെ page. And this alone explains why the meal, even in modern pictures, became the normative idea of liturgical celebration for Christians. In reality, what happened was that an unprecedented clericalization came on the scene. പൗരോഹിത്യ മേധാവിത്വം, വൈദിക മേധാവിത്വം, മുമ്പെങ്ങുമില്ലാത്ത വൈദിക മേധാവിത്വമാണ് ജനാഭിമുഖ കുർബാനയിലൂടെ വന്നു കഴിഞ്ഞത്. Now the priest, the inverted കോമയിൽ അത് എഴുതാണ്, the presider as they now prefer to call him. ഇപ്പൊ വൈദികനെ വിളിക്കുന്നത് അധ്യക്ഷൻ, വൺ who presides over. കുർബാനയ്ക്ക് അധ്യക്ഷം വഹിക്കുന്നത് വൈദികനാണത്രേ, അതാണ് ഇപ്പൊ വിളിക്കണേ. Now the priest, അവരുടെ ഭാഷയിൽ the presider as they now prefer to call him, becomes the real point of reference for the whole liturgy. Everything depends on him, the priest. We have to see him, to respond to him, to be involved in what he is doing. His creativity sustains the whole thing. Less and less God is not in the picture. Less and less is God in the picture. പതുക്കെ പതുക്കെ ദൈവം ചിത്രത്തിൽ ഇല്ലാണ്ടായി. ഇത് സ്പിരിറ്റ് ഓഫ് the ലിറ്റർജിയിൽ മാർപ്പാപ്പ പറയുന്നതാ. ലൂയിസ് ബോയർ എന്ന് പറയുന്ന വലിയ പണ്ഡിതൻ അദ്ദേഹം പറയാണ്, ക്രിസ്തുധർമ്മത്തിൽ ഒരിക്കലും ഒരു വിരുന്നിൽ അധ്യക്ഷം വഹിക്കാനായി ജനങ്ങളിലേക്ക് തിരിയുന്ന പാരമ്പര്യം ഉടലെടുത്തിട്ടില്ല. ക്രിസ്തുധർമ്മത്തിൽ ഒരിക്കലും ഒരു വിരുന്നിൽ അധ്യക്ഷം വഹിക്കാനായി ജനങ്ങളിലേക്ക് തിരിയുന്ന പാരമ്പര്യം ഉടലെടുത്തിട്ടില്ല. വിരുന്നിന്റെ സാമൂഹിക മാനം ഇതിന്റെ വിപരീത ദിശയിലാണ് മനസ്സിലാക്കിയത്, ഊന്നൽ നൽകിയത്. സംബന്ധിക്കുന്ന എല്ലാവരും, അതായത് പുരോഹിതനും ജനങ്ങളും ബലിപീഠത്തിന്റെ ഒരേ വശത്ത് നിൽക്കുക. പുരോഹിതൻ അപ്പുറത്തും ജനങ്ങൾ ഇപ്പുറത്തുമല്ല, പുരോഹിതൻ അപ്പുറത്തും ജനങ്ങൾ ഇപ്പുറത്തുമല്ല, ഇരു കൂട്ടരും ബലിപീഠത്തിന്റെ ഒരു വശത്ത് നിന്ന് കർത്താവിലേക്ക് നോക്കുക. ആ തരത്തിലാണ് വിരുന്നിന്റെ സാമൂഹിക മാനം. അതായത് ജനങ്ങളോടൊപ്പം നിൽക്കുക. സിനോഡാലിറ്റി ഇവര് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്ന വാക്കാണ് സിനോഡാലിറ്റി, ഒന്നിച്ച് നടക്കുക. ഒന്നിച്ച് നടക്കുക എന്ന് പറഞ്ഞാൽ പുരോഹിതൻ ജനങ്ങൾക്ക് എതിരായി നിൽക്കുക എന്നല്ല, ജനങ്ങളുടെ ഒപ്പം നിൽക്കുക, കർത്താവിലേക്ക് നോക്കിന്ന. അതാണ് സിനോഡാലിറ്റി, ഒന്നിച്ച് നടക്കുക എന്ന് പറഞ്ഞ അർത്ഥം. എല്ലാവരും ഒരു തീർത്ഥയാത്ര പോകുമ്പോ ഒരാൾ നമുക്ക് എതിരായി നിന്നാൽ അത് തടസ്സമല്ലേ? ജനങ്ങളുടെ, വിശ്വാസികളുടെ വിശ്വാസ തീർത്ഥാടനത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന ആളായിട്ടാണ് പുരോഹിതൻ ഇപ്പൊ നിൽക്കണേ ജനാഭിമുഖ കുർബാനയില്. അതാണ് ലൂയിസ് ബോയർ പറയണേ. ഞാൻ അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് ഇംഗ്ലീഷ് വായിക്കുകയാണ്. Nowhere in Christianity could have arisen the idea of having to face the people to preside at a meal. The communal character of a meal was emphasized just by the opposite disposition, the fact that all participants were on the same side of the table.
ഞാൻ ആവർത്തിക്കുന്നു, ജനങ്ങളുടെ കൂടെ ജനങ്ങൾ നിൽക്കുന്ന അതേ ദിശയിൽ, ആ ദിശയിലേക്ക് നോക്കി വൈദികൻ നിൽക്കുന്നതിനെയാണ് ഒന്നിച്ചു പോകുക, സിനോഡാലിറ്റി എന്ന് പറയുക. വൈദികനും ജനങ്ങളുടെ കൂടെ നിന്ന്, എതിരെ നിന്നല്ല കുർബാന അർപ്പിക്കുക, ഒന്നിച്ചു പോകുക, സിനോഡാലിറ്റി. ജനങ്ങളുടെ കൂടെ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു നിൽക്കുക. ദൈവത്തിങ്കിലേക്കുള്ള ജനത്തിന്റെ യാത്രയെ തടസ്സപ്പെടുത്തുന്ന, എതിരെ നിൽക്കുന്ന വൈദികനായി ജനാഭിമുഖ കുർബാനയിൽ അച്ഛൻ നിൽക്കുന്നത് ശരിയല്ല. ഈ മഹാസംഗമത്തില്, ഈ ഓഗസ്റ്റ് 7-ാം തീയതി നടന്ന മഹാസംഗമത്തില് ഒരു വലിയ ബോർഡ് പിടിച്ചിട്ടുണ്ടായിരുന്നു, പാരമ്പര്യത്തെ മുറുകെ പിടിക്കുന്നവർ ഫരിസയരാണ്, പാരമ്പര്യത്തെ മുറുകെ പിടിക്കുന്നവർ ഫരിസയരാണ്. അപ്പൊ എനിക്കൊരു ചോദ്യം, 1964 മുതലുള്ള പാരമ്പര്യം എന്തിന് എറണാകുളം അങ്കമാലി അതിരൂപത മുറുകെ പിടിക്കുന്നു? ഏതാണ്ട് 60 വർഷ സംവത്സരമായില്ലേ? ഒരു മാറ്റത്തിന് സമയമായില്ലേ? ഞങ്ങളുടെ എറണാകുളം അങ്കമാലി അതിരൂപയുടെ സ്വത്വം പാരമ്പര്യം പാലിക്കാൻ ജനാഭിമുഖ കുർബാന വേണമെന്നാ പറയണേ. പാരമ്പര്യം പാലിക്കാൻ, സ്വത്വം നിലനിർത്താൻ. അപ്പൊ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞേ പാരമ്പര്യത്തെ മുറുകെ പിടിക്കുന്നവർ ഫരിസായരാണെന്ന്? അപ്പൊ നിങ്ങൾ ഫരിസായരല്ലേ? പിന്നെ ബൈബിളിലെ പാരമ്പര്യമാണ്, ബൈബിളിലെ പാരമ്പര്യം അത് വേറെ, സമ്പ്രദായം കീഴ്വഴക്കം അത് വേറെ, പാരമ്പര്യം വേറെ. വിശുദ്ധമായ പാരമ്പര്യത്തെ കർത്താവും അപ്പസ്തോലന്മാരും അവരും സഭാപിതാക്കന്മാരും തുടങ്ങിയ പാരമ്പര്യത്തെയാണ് പാരമ്പര്യം എന്ന് പറയുന്നത്, വിശുദ്ധ പാരമ്പര്യം. മാനുഷികമായ ചില സമ്പ്രദായങ്ങൾ, അത് കീഴ്വഴക്കങ്ങൾ, അത് വേറെ. അതിനെയാണ് കർത്താവ് പലതും തിരുത്തിയിട്ടുണ്ട്. വിശുദ്ധമായ പാരമ്പര്യത്തെ കർത്താവ് തിരുത്തിയിട്ടില്ല. ചുരുക്കത്തില് കണ്ണുണ്ടായാലും കാണാതെ പോകുന്നതിന് കാരണം, കാതുണ്ടായാലും കേൾക്കാതെ പോകുന്നതിന് കാരണം, കണ്ണുണ്ടായാലും കാണേണ്ടത് കാണാതെ കാണാൻ പാടില്ലാത്തത് കാണുന്നതിന് കാരണം, കാതുണ്ടായാലും കേൾക്കേണ്ടത് കേൾക്കാതെ കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കാത്തതിന് കാരണം അനുസരണമില്ലാത്തതാണ്. ദൈവത്തെ അനുസരിക്കാത്തവരുടെ കണ്ണുകൾ അടച്ചു കളഞ്ഞ് കാതുകൾ മന്ദീഭവിച്ച് ഹൃദയം കഠിനമാക്കും. അത് ദൈവം തന്നെ ചെയ്യും. ഞാൻ ആവർത്തിക്കുന്നു, ദൈവത്തെ അനുസരിക്കാത്തവരുടെ ഹൃദയത്തെ കഠിനമാക്കുന്നത് ദൈവം തന്നെയാണ്. അനുസരണമാണ് കർത്താവിന് ദൈവത്തിന് കടക്കാനുള്ള വാതിൽ. അനുസരണമാണ് കർത്താവിന് ദൈവത്തിന് നമ്മിൽ കടക്കാനുള്ള വാതിൽ. ആ അനുസരണമില്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തെ കഠിനമാക്കുന്നത്, കണ്ണുകൾ അടച്ചു കളയുന്നത്, കാതുകളെ അടച്ചു കളയുന്നത് ദൈവം തന്നെയാണ്. കാണേണ്ടത് കാണാതെ പൃഷ്ഠവും ചുമരും മാത്രം കാണുന്നവര്, കേൾക്കേണ്ടത് കേൾക്കാതെ അബദ്ധ സിദ്ധാന്തങ്ങൾ മാത്രം കേൾക്കുന്നവര്, വ്യാജ പ്രബോധനം മാത്രം കേൾക്കുന്നവര്, അവര് ദൈവത്തെ അനുസരിക്കാത്തവരാണ്. അവരുടെ ഹൃദയമാണ് കർത്താവ് അടച്ചു കളയണേ. അതാണ് യെശയ്യാ പ്രവാചകന്റെ തിരുവചനം. അത് കർത്താവ് 3 പ്രാവശ്യം കോട്ട് ചെയ്തു പുതിയ നിയമത്തിൽ. ചുരുക്കത്തിൽ ഞാനത് പറയുന്നത് ആരെയും വിരൽ പിടിപ്പിക്കാനല്ല, ഞാൻ തിരുവചനമാണ് പറയണേ.
അതിനാൽ ഞാൻ ചോദിച്ചതിനൊക്കെ നിങ്ങൾ മറുപടി പറയും. ഞാൻ പറയുന്നത് ലോജിക്കില്ലെങ്കിൽ നിങ്ങൾ തിരുത്തും. ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞ എല്ലാ വീഡിയോയിലും പറഞ്ഞത് ആവർത്തിക്കുകയാണ്. തിരുവചനവും സഭാശാസ്ത്രവും സഭാപിതാക്കന്മാരും സഭയുടെ ലിറ്റർജിയും ഇപ്പം നടക്കുന്ന ലിറ്റർജിക്കൽ റിഫോംസും എല്ലാം കണക്കിലെടുത്തിട്ട് വേണം നിങ്ങൾ എന്നോട് മറുപടി പറയാൻ. അല്ലാതെ തെറി പറഞ്ഞ് പൊങ്കാലയിട്ടിട്ട് ഒരു വിശേഷവുമില്ല. ഞാൻ പറയുന്നതിന് മറുപടി പറയൂ. കൃത്യമായ ടെക്സ്റ്റുകളെല്ലാം കോട്ട് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കണേ. വെറുതെ വായിലിട്ട് അലയ്ക്കുന്നതല്ല ഞാൻ. അതിനാൽ എൻ്റെ അഭിപ്രായം, അതായത് എൻ്റെ ആഹ്വാനം ഇതാണ്: ഈ ഭിന്നത അവസാനിപ്പിച്ച്, ധിക്കാരം അവസാനിപ്പിച്ച് നമുക്ക് ഒറ്റക്കെട്ടായി സഭയോട് ചേർന്ന് നിൽക്കാം.